ഹിദായത്ത് കൊടുക്കുന്നില്ല. സുബ്ഹാനല്ലാഹ്. ഇവിടെ എന്താ നമ്മൾ കാണുന്നത്? നമ്രൂദ് അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് കിങ്ഷിപ്പിലെ രാജ്യത്ത് മുൽക്ക് കൊടുത്ത് അനുഗ്രഹിച്ചിട്ടുണ്ട്. അതിന് പുറമെ അള്ളാഹു അവനെ ഹിദായത്തിന് വേണ്ടിയിട്ട് അല്ലെ, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിലൂടെ അള്ളാഹു അവന് ഹിദായത്ത് കൊടുക്കുകയാണ്, വിളിക്കുകയാണ്, നീ അള്ളാഹുവിലേക്ക് വാന്ന്. പക്ഷെ നമ്രൂദ് തന്നെ എന്താണ്, ഒരു താവൂത്തായിരുന്നു അല്ലെ. സുബ്ഹാനല്ലാഹ്. ആളുകളെ നമ്രൂദിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്ന, തിന്മയിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്ന, അവനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചുകൊണ്ടിരുന്ന ഒരു താവൂത്തായിരുന്നു. മറ്റുള്ളവരെ അവനെ അനുസരിപ്പിക്കുകയും അവനെ ഫോളോ ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നു. അപ്പം അവന് ഒരു താവൂത്തിന് അടിമപ്പെട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ മുമ്പിൽ സത്യം എത്തിയിട്ട് പോലും അവൻ അതിനെ മനസ്സിലാക്കാൻ പറ്റിയില്ല, അവൻ സ്വീകരിക്കാൻ പറ്റിയില്ല. എന്തുകൊണ്ടാ? അവൻ താവൂത്തിലേക്ക് തിരിഞ്ഞത് കൊണ്ട് അവൻ വഴികേടിലായിരുന്നു അല്ലെ. സുബ്ഹാനല്ലാഹ്. നൂറിലാവായിരുന്നു അവൻ അല്ലെ. നൂറ് അവന് കൊടുത്തിട്ടുണ്ട്, വെളിച്ചം അവന് കൊടുത്തിട്ടുണ്ട്, സത്യം കൊടുത്തിട്ടുണ്ട്. എന്നാലും താവൂത്തിലേക്ക് തിരിഞ്ഞത് കൊണ്ട് അവൻ അതിനെ സ്വീകരിക്കാൻ പറ്റിയില്ല. ഡാർക്ക്നെസ്സിലേക്ക്, ദുലുമാത്തിലേക്ക് പോയി. സുബ്ഹാനല്ലാഹ്. താവൂത്ത് അവനെ സ്വാഭാവികമായിട്ടും ഇരുട്ടിലേക്ക് കൊണ്ടുപോകും അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പം സത്യ അങ്ങനെയുള്ള ആളുകൾക്ക് സത്യം സ്വീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവർ ഏറ്റവും മോശപ്പെട്ട തർക്കങ്ങളും വാദങ്ങളും അനാവശ്യമായ തെളിവുകളും ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് വരും. സത്യം എത്ര ക്ലിയർ ആണെങ്കിലും അവരതിനെ സ്വീകരിക്കില്ല. അത് തന്നെയാണ് നമ്രൂദിന്റെ കേസിലും സംഭവിച്ചത്. നമ്മുടെയൊക്കെ കേസിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ തോതിലെങ്കിലും നമ്മൾ ഒരു താവൂത്തിനെ പിന്തുടരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സത്യങ്ങൾ നമ്മളിൽ നിന്ന് അകന്നു പോകും. വെളിച്ചത്തിലുള്ള നമ്മൾ ഇരുട്ടിലേക്ക് പോകും. നമ്മൾ പഠിച്ചത് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. ആവശ്യത്തിനുള്ള ഞാൻ കഴിഞ്ഞ ദിവസം ആയത്തുൽ കുർസിന്റെ കാര്യത്തിൽ പറഞ്ഞല്ലേ, ഇതിനൊക്കെ ആഴങ്ങൾ ഇനിയും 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 ഉണ്ട്. ഭാരം ഏറിയതാണ് ആയത്തുൽ കുർസിയും അള്ളാഹുവിന്റെ ഇസ്മുകളും ഒക്കെ. അത് മനസ്സിലാക്കണം, ശരിയായ രീതിയിൽ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അർഹത ഉണ്ടാക്കിയെടുക്കണം അത് അല്ലെ. അത് നമ്മൾ പഠിച്ച ഇൽമുകളെ അമലാക്കാൻ വേണ്ടിയിട്ട്. അതെങ്ങനെയാ നമുക്ക് പറ്റുക? എല്ലാ താവൂത്തുകളിൽ നിന്നും നമ്മൾ തിരിഞ്ഞു നിൽക്കണം. നമ്മൾ അള്ളാഹുവിൽ നിന്ന് അകറ്റുന്ന എല്ലാ താവൂത്തുകളിൽ നിന്നും നമ്മൾ തിരിഞ്ഞു നിൽക്കണം. അതിന് ബോധപൂർവമായിട്ടുള്ള എഫേർട്ട് നമ്മൾ ഇടണം, നമ്മൾ ദുആ ചെയ്യണം. സുബ്ഹാനല്ലാഹ്. അപ്പം ഈ ഒരു ആയത്തിൽ നിന്നുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ലെസൺസും കൂടെ പറഞ്ഞിട്ട് നിർത്താം. ഇവിടെ ഇബ്രാഹിം അലൈഹി ഇസ്ലാം നമ്രൂദിനെ ആ ദാവ ചെയ്യുമ്പോ അല്ലെ, ദാവ ചെയ്യായിരുന്നു. അപ്പം എന്തിലേക്കാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാം വിളിച്ചത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്കാണ് അല്ലെ. സുബ്ഹാനല്ലാഹ്. നമ്മൾ സാധാരണഗതിയിൽ ആളുകളടുത്ത് ദാവ ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാ ദാവ ചെയ്യാ? അവർ ചെയ്യുന്ന കാര്യങ്ങളിലെ തെറ്റുകൾ പറയുക, ചൂണ്ടിക്കാണിക്കുക, അവരെ കൾച്ചറിനെ ചൂണ്ടിക്കാണിക്കുക അല്ലെ. അതല്ലേ നമ്മൾ ചെയ്യാറ്. നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യുക, നിങ്ങളത് ചെയ്യുന്നില്ല, കണ്ടോ, നിങ്ങൾ കണ്ടോ ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നത് അല്ലെ, എന്തൊരു വിഡ്ഢിത്താണത്, നിങ്ങൾ മുസ്ലിംസ് ആവണം, ഇതെല്ലാം ദാവ ചെയ്യുന്ന രീതി അല്ലെ. സുബ്ഹാനല്ലാഹ്. ഇനിയിപ്പോ നമ്മള് ഉം ചിലപ്പോ മുസ്ലിങ്ങളുമായിട്ടൊക്കെ സംസാരങ്ങളും ഡിബേറ്റുകളും ഒക്കെ വരുമ്പോ നമ്മൾ കൂടുതലും സംസാരിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഇമ്പോസ് ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഉൾക്കൊള്ളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇസ്ലാമിലെ സ്ത്രീകൾക്ക് ശരിക്കും ഭയങ്കര അവകാശമാണ്. സ്ത്രീകളും പുരുഷന്മാരും ശരിക്കും ഇസ്ലാമിലെ തുല്യരാണ്. അല്ലെങ്കിൽ ഇസ്ലാമിലെ അനന്തരാവകാശ സ്വത്ത് എന്ന് പറയുന്ന സിസ്റ്റം ഭയങ്കര ബെസ്റ്റാണ്. സുബ്ഹാനല്ലാഹ്, ഇസ്ലാമിനി എത്ര ബെസ്റ്റ് റിലീജിയൻ ആണെന്ന് അവരെ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിച്ചാലും അവർക്ക് തൗഹീദ് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ, അവരെ അള്ളാഹുലേക്ക് ക്ഷണിച്ചാൽ അത് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അതിന് മേലെയുള്ളതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ആളുകളെ ദഅവ ചെയ്യുമ്പം അവരെ അള്ളാഹുലേക്കാണ് ക്ഷണിക്കേണ്ടത്. ഇവിടെ ഇബ്രാഹിം അലൈഹി ഇസ്ലാം ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ, ഒരു സോഷ്യൽ ഇഷ്യൂ അല്ല ഡിസ്കസ് ചെയ്തത് അല്ലെ. നമ്രൂദ് അവിടെ ആളുകളെ ഒരുപാട് പീഡിപ്പിക്കുന്നുണ്ട്, ഒപ്രസ് ചെയ്യുന്നുണ്ട്, ആളുകൾക്ക് ഉപദ്രവം വരുത്തുന്നുണ്ട്, കളവ് പറയുന്നുണ്ട്, ചതിക്കുന്നുണ്ട്. ഇതൊന്നുമല്ല ഇബ്രാഹിം അലൈഹി ഇസ്ലാം അവിടെ പറഞ്ഞത് അല്ലെ. ഇബ്രാഹിം അലൈഹി ഇസ്ലാം ഡയറക്റ്റ് പോയിന്റിലേക്ക് വന്നു, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു. ഇതിലേക്കാണ് ആളുകളെ ക്ഷണിക്കേണ്ടത്. സുബ്ഹാനല്ലാഹ്. പലപ്പോഴും നമ്മൾ നമ്മളുടെ മക്കളുടെ കാര്യത്തിലും അല്ലെ കുടുംബങ്ങളുടെ കാര്യത്തിലും ഒക്കെ നമ്മൾ വറീഡാവാറുണ്ട്. സുബ്ഹാനല്ലാഹ്. അവര് അവരെ നമസ്കാരം, അവരുടെ വസ്ത്രധാരണം, അവരുടെ നോമ്പ് അല്ലെ, സുബ്ഹാനല്ലാഹ്, അവരുടെ ഇടപഴകല് പഴകലുകൾ മറ്റുള്ളവരുമായിട്ടുള്ള, അത് തെറ്റാണ്, ഇത് തെറ്റാണ്, അത് തിരുത്തണം, ഇത് തിരുത്തണം, അത് അവര് നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല. പക്ഷെ അവരുടെ ഉള്ളിലുള്ള വിശ്വാസം, ഈമാൻ, തൗഹീദ് വീക്കാണെങ്കിൽ, അവര് അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അവർ അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു എന്നുള്ളത് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് മേലുള്ള ഒരു കാര്യം പറഞ്ഞാലും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷെ ഇത് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അവർ ബാക്കിയുള്ളതിനൊക്കെ ഫോളോ ചെയ്തോളും. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഇവിടെ തുടക്കത്തിൽ പറഞ്ഞു വെച്ച ഒരു കാര്യം ഉണ്ടല്ലേ, ലാ ഇക്റാഹ ഫിദ്ദീൻ. അപ്പൊ നമുക്ക് നമ്മളെ മക്കളെ നിർബന്ധിക്കാമോ? ശരിക്കും നമ്മൾ ആ ലാ ഇക്റാഹ ഫിദ്ദീൻ എന്ന് പറയുന്ന അവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന്, ഇസ്ലാം സ്വീകരിക്കുന്നതിന് നമുക്ക് നിർബന്ധം ചെലുത്താൻ പറ്റില്ല. പക്ഷെ സ്വീകരിച്ചു കഴിഞ്ഞവർക്ക് എന്താണ് അവർ അതിലുള്ള കർമ്മങ്ങൾ കാര്യങ്ങൾ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിർബന്ധം ചെലുത്തണം, നിർബന്ധിക്കണം എന്നാണ്. പക്ഷെ സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ മക്കളൊക്കെ ജന്മം കൊണ്ട് ഇസ്ലാമായി പോയവരാണ് അല്ലെ. സുബ്ഹാനല്ലാഹ് അല്ലെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ പറഞ്ഞു പഠിപ്പിച്ചത് കൊണ്ട് ഏറ്റു പറയുന്നവരാണ്. പക്ഷെ അവരുടെ ഉള്ളിലൊന്നും വിശ്വാസം എവിടെയില്ല, എവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ കർമ്മങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് നമ്മൾ അവരുടെ വിശ്വാസത്തിന് കൂടുതൽ ഭംഗി കൊടുത്ത് കൂടുതൽ ആഴം കൊടുക്കാതെ കർമ്മങ്ങളുടെ പേരിൽ നമ്മൾ എത്ര നിർബന്ധം ചെലുത്തുമ്പോഴും നമ്മൾ ഹിക്മത്തില്ലാതെ പ്രവർത്തിക്കുന്നവരാണ്. അപ്പൊ അവിടെ ശരിക്കും നമ്മൾ ആ ഹിക്മത്തിനെ നമ്മൾ കൊണ്ടുവരണം. സുബ്ഹാനല്ലാഹ്. ഇവിടെ ഇബ്രാഹിം അലൈഹി ഇസ്ലാം നമ്രൂദിന്റെ അടുത്ത് ആ നടത്തിയ ആ വാദപ്രതിവാദം എന്തൊരു വൈസ് ആയിട്ടുള്ളതാണ് അല്ലെ. സുബ്ഹാനല്ലാഹ്. ഒരിക്കലും ഇബ്രാഹിം അലൈഹി ഇസ്ലാം ഈ കിട്ടിയ ചാൻസ് ഉപയോഗിച്ച് നമ്രൂദിനെ ഇകഴ്ത്തിയിട്ടില്ല, ഡിഗ്രേഡ് ചെയ്ത്, ഇൻസൾട്ട് ചെയ്ത്, ഹ്യൂമിലിയേറ്റ് ചെയ്ത് സംസാരിച്ചിട്ടില്ല. നീ മോശക്കാരനാണ്, നീ അങ്ങനെ ചെയ്തവനാണ്, ഇങ്ങനെ ചെയ്തവനാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. പകരം എന്താ ചെയ്തത്? നമ്രൂദിനെ കൊണ്ട് ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു അല്ലെ. എന്റെ റബ്ബ് അവൻ ജീവനും മരണവും കൊടുക്കുന്നവനാണ്. സുബ്ഹാനല്ലാഹ്.
നീ വലിയ ആള്, നീ അത് ചെയ്യുന്നൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ നീ ജീവിപ്പിക്കുന്നില്ലല്ലോ, നീ മരിപ്പിക്കുന്നില്ലല്ലോ എന്നല്ല പറഞ്ഞത്. അല്ലെങ്കിൽ കണ്ടോ ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാൻ ഇത് ചെയ്യുന്നുണ്ട്, ഞാൻ അത് ചെയ്യുന്നുണ്ട് എന്നല്ല പറഞ്ഞത് അല്ലെ. സുബ്ഹാനല്ലാഹ്. പകരം എന്റെ റബ്ബ് അല്ലെ, അവനാണ് സൂര്യനെ കിഴക്ക് നിന്ന് കൊണ്ടുവരുന്നവൻ, നീ പടിഞ്ഞാറ് നിന്ന് കൊണ്ടുവരിക. അവിടെ ചിന്തയാണ് ഇട്ടുകൊടുത്തത്, സത്യം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. അല്ലാതെ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ തോൽപ്പിക്കാനോ ഞാൻ ശരിയാണെന്ന് വരുത്താനോ അവനെ ഇൻസൾട്ട് ചെയ്യാനോ അവനെ ഹ്യൂമിലിയേറ്റ് ചെയ്യാനോ ശ്രമിച്ചതല്ല. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൻ നഹ്ൽ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ആയത്തിൽ പറയുന്നു, വജാദിൽഹും ബില്ലതീ ഹിയ അഹ്സൻ. നിങ്ങൾ എന്താണ് അവരുമായിട്ട് ഏറ്റവും അഹ്സനായ രീതിയിൽ ആർഗ്യൂ ചെയ്യുക, ഏറ്റവും ബെസ്റ്റായ രീതിയിൽ. സുബ്ഹാനല്ലാഹ്. പക്ഷെ നമ്മൾ ആളുകളെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുന്ന നിമിഷം അവർ ഡിഫെൻസീവായി മാറും. അതായത് പൊതുവെ നമ്മളിപ്പോ മക്കളുടെ അടുത്തൊക്കെ അവരെ കുറ്റങ്ങളും കുറവുകളും ചൂണ്ടിക്കാണിച്ച് എടുത്തു പറഞ്ഞ്, മക്കളെന്നല്ല ആര് നമ്മളെ കുടുംബത്തിലൊക്കെ നമ്മളെ ദാവ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ട ആൾക്കാരല്ലേ, കുറ്റങ്ങൾ ചൂണ്ടി. ഈവൻ നമ്മുടെ സ്റ്റേറ്റസുകൾ അത്രയും നിങ്ങളൊന്ന് വെറുതെ ഒരു ഒരു ദിവസം ഇങ്ങനെ സ്റ്റാറ്റസുകളിലൂടെ കടന്നു പോയി നോക്ക്, നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്ന ഔട്ട്ലുക്ക് എന്താ, നമ്മളെ സ്റ്റേറ്റസ് കാണുന്ന മുസ്ലിമും അമുസ്ലിമും ആയ ആളുകൾ കാണുന്നത് അത്രയും എന്താണ്, അവരെ കുറ്റപ്പെടുത്തുന്നതാണ് അല്ലെ. നാളെ നമ്മുടെ സ്റ്റാറ്റസ് അവർക്ക് നോക്കാനേ തോന്നൂല അല്ലെ. നമുക്ക് തിരുത്താനാണ് ഇഷ്ടം. എപ്പോഴും നമ്മളെ അറ്റാക്ക് ചെയ്യുമ്പം ആളുകൾ ഉള്ളിൽ ഡിഫെൻസീവ് ആയിരിക്കും. നമ്മളെ പോലും നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റിന് ഒരാൾ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു കഴിയുമ്പം നമുക്ക് അവർ പറയുന്നതിന് കൂടുതൽ കേൾക്കാൻ തോന്നില്ല. പക്ഷെ ഇപ്പൊ നമ്മൾ ഈ ഈ തിരുത്തലുകളൊക്കെ നമ്മൾ കേൾക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ ക്ലാസ്സിൽ ഇരുന്നിട്ടൊക്കെ നമ്മളുടെ ഉള്ളിൽ അൽഹംദുലില്ലാ ആ ഒരു ഈമാന്റെ വിത്ത് മെല്ലെ മെല്ലെ വളർന്നു തുടങ്ങിയത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ ഈ വിത്തില്ലാത്ത ആളുകളെ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവര് നേരെ തിരിഞ്ഞു നിൽക്കും. ചിലപ്പോൾ അവർ പേടിച്ചിട്ടോ സാഹചര്യം കൊണ്ടോ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, അവർ ഹൃദയം കൊണ്ട് തിരിഞ്ഞു നിൽക്കും, ചെവി കൊണ്ട് കേൾക്കുന്നുണ്ടാവും. അതായിരിക്കും മിക്കവാറും വീടുകളിലൊക്കെ നമ്മളൊക്കെ വീടുകളിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് അറ്റാക്ക് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഞാൻ ശരി ഞാൻ ശരി ഞാൻ ശരി, നീ തെറ്റ് നീ തെറ്റ് നീ തെറ്റ് മോഡിൽ നിന്ന് മാറുക. അവരെ ചിന്തിപ്പിക്കാൻ ശ്രമിക്കുക, ക്വസ്റ്റ്യൻ ചെയ്യാൻ ശ്രമിക്കുക. അവരുടെ പ്രശ്നങ്ങളിൽ അവർക്ക് സൊല്യൂഷൻ അവർ തന്നെ ചിന്തിച്ച് കണ്ടെത്തുന്ന പോലെയുള്ള ടിപ്സ് ഇട്ട് കൊടുക്കുക അവരുടെ ജീവിതത്തിലേക്ക്. സുബ്ഹാനല്ലാഹ്. പ്രത്യേകിച്ച് ഇതൊരു ഓണം സീസൺ ആണ് അല്ലെ. ആളുകളെടുത്ത് വേഗം നിങ്ങൾ കണ്ടോ കാഫിറുകളെ അനുകരിക്കുകയാണ് ശക്തമായിട്ട് അത് പറയുന്ന ക്ലാസ്സുകളും സ്റ്റാറ്റസുകളും ആയിരിക്കും ഫുള്ള് നമ്മുടെയൊക്കെ സ്റ്റാറ്റസിനകത്തുണ്ടാവും അല്ലെ. അവര് ചെയ്യുന്ന തെറ്റ്, നിങ്ങൾ ചെയ്യുന്നത് ഹറാമാണ്, അത് ഹറാം ശരിയാണ് ഹറാമാന്നൊക്കെ പറയണം. പക്ഷെ ഈമാൻ ഇല്ലാത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് പേര് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഒരു വിശ്വസിച്ച ഉമ്മക്കും വാപ്പക്കും ജനിച്ചത് കൊണ്ട് മാത്രം മുസ്ലിമായവരുടെ അടുത്ത് ഇത് പറഞ്ഞിട്ട് ഹറാമും ഹലാലും പറഞ്ഞിട്ട് എന്താ കാര്യം? സുബ്ഹാനല്ലാഹ്.
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇബ്രാഹിം അലൈഹി ഇസ്ലാം നമ്രൂദിന്റെ അടുത്ത് എന്തൊക്കെ പറയണമായിരുന്നു അല്ലെ? ആളുകളെ പീഡിപ്പിക്കുന്ന കാര്യം മാത്രം പറഞ്ഞാൽ മതി. പക്ഷെ ഇവിടെ ഇബ്രാഹിം അലൈഹി ഇസ്ലാം അവർ ചിന്ത ഇട്ട് കൊടുക്കാണ്, ക്വസ്റ്റ്യൻ ചെയ്യിപ്പിക്കാണ്, സ്വയം ക്വസ്റ്റ്യൻ ചെയ്യിപ്പിക്കുകയാണ് അല്ലെ? അപ്പം അതുപോലെ നമ്മൾ നമ്മളുടെ ഓരോ ദഅവകളും സുബ്ഹാനല്ലാഹ്, അപ്പം പ്രത്യേകിച്ച് ഓണത്തിന്റെ കാര്യം പറയുമ്പോൾ എന്തിന് നമ്മൾ ഇത് ചെയ്യുന്നു എന്നുള്ള ചിന്ത അവരുടെ ഉള്ളിൽ ഇട്ട് കൊടുക്കുന്ന രീതിയിൽ സറ്റിലായിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, എന്തിന് ഒരു അമുസ്ലിമിനെ പോലെ വസ്ത്രം ധരിക്കുന്നു, എന്തിന് ഒരു അമുസ്ലിമിനെ പോലെ പൂ പൂക്കളം ഇടുന്നു എന്ന് അവരെ സ്വയം ചിന്തിപ്പിക്കുന്ന രീതിയിൽ അവർക്ക് ദഅവ ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് അവർ സ്വയം മനസ്സിലാക്കുന്ന രീതിയിൽ, ഓ ഇത് ശരിയാണല്ലോ, ഞാൻ എന്തിനാ ഇതിന് സമയം കളയുന്നേ കളയുന്നതെന്ന് അവർക്ക് ചിന്ത വരുന്ന രീതിയിലുള്ള ഹിക്മത്ത് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ദഅവ നടത്താൻ ശ്രമിക്കുക. സത്യം വേണ്ടവർക്ക് സത്യം വേണം എന്ന് ഒരാൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അവരത് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സത്യം കാണിച്ചു കൊടുക്കും. അവർ ജെന്യുവൻ ആയിട്ട് അത് സീക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരത് ഫൈൻഡ് ചെയ്യുകയും ചെയ്യും. പക്ഷെ നമ്മളുടെ ഇഷ്ട താല്പര്യം ഞാൻ ഇന്ന് പറഞ്ഞിട്ട് നാളെ അവരത് അനുസരിക്കണം എന്നുള്ള ഒരു തരം വാശി, എന്തോ ഒരു ഒരു ഹരമാണ്, എന്നിട്ട് അവരനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞ് നടക്കല്. പക്ഷെ ജെന്യുവൻ ആയിട്ട് നമുക്ക് അവർക്ക് അത് കിട്ടണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ശരിക്കും അവർ സ്വീകരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ ചിന്തിക്കുമായിരുന്നു. സുബ്ഹാനല്ലാഹ്. സത്യം വേണ്ടാത്തവർക്ക് അവരിനി അത് അന്വേഷിച്ച് പോവുകയില്ല, അത് കിട്ടില്ല, അതിന് നമുക്കൊന്നും ചെയ്യാനും പറ്റൂല അല്ലെ, നമുക്കതിന് റെസ്പോൺസിബിലിറ്റിയും ഇല്ല. പക്ഷെ നമ്മളെ കൊണ്ട് ഒരാളെ സത്യം എന്താണെന്ന് ചിന്തിപ്പിക്കാൻ പറ്റിയാൽ അൽഹംദുലില്ലാ, കാരണം ബാക്കി റബ്ബ് കൊടുത്തോളും. അത്ര തന്നെ നമ്മളെ മക്കളുടെ കാര്യത്തിലുള്ളൂ. ഓക്കെ, ഇനി വേറൊരു ലെസൺ എന്ന് പറയുന്നത്, പലപ്പോഴും നമ്മൾ ഇതുപോലെയുള്ള ഡിസ്കഷൻസ് ഒക്കെ വരുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ സ്റ്റക്ക് ആയിരിക്കും. അവരതിന്റെ പേരിൽ നമ്മൾ ഉദ്ദേശിച്ചതല്ലാത്തതും ഒന്ന് മാറി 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 വേറെ ലെവലിലെ ഡിസ്കഷൻസ് പോകാറുണ്ട്. പ്രത്യേകിച്ച് ദാവയുടെ കാര്യത്തിലൊക്കെ ആവുമ്പോൾ സുബ്ഹാനല്ലാഹ് നമ്മളെന്തെങ്കിലും ഒരു പ്രത്യേക രീതിയിൽ ഉദ്ദേശിച്ചിട്ടായിരിക്കും, പക്ഷെ അത് അവർ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യും. ഓക്കെ, എന്നിട്ട് ചിലപ്പോൾ അവർ മനഃപൂർവ്വമായിരിക്കും അവരതിന് വേറൊരു അർത്ഥം കൊടുത്ത് വേറെ രീതിയിൽ സംസാരിക്കും. ഇവിടെ ഇബ്രാഹിം അലൈഹി ഇസ്ലാം അള്ളാഹു ജീവിതവും മരണവും കൊടുക്കുന്നു അല്ലെ, യുഹ്യി വ യുമീത് എന്ന് പറഞ്ഞപ്പോ ഇബ്രാഹിം അലൈഹി ഇസ്ലാം നമ്രൂദ് ചെയ്യുന്നത് പോലെ അള്ളാഹ് ഒരാളെ ജീവിക്കാൻ വിടുകയും ഒരാളെ കൊല്ലുകയും ചെയ്തിട്ട് ജീവ ജീവനും മരണവും കൊടുക്കുന്നു എന്നല്ല പറഞ്ഞത് അല്ലെ. അള്ളാഹു ഫ്രഷായിട്ട് ഒരാൾക്ക് റൂഹ് കൊടുക്കുന്നവനും അല്ലെ റൂഹ് പിടിക്കുന്നവനും റബ്ബാണെന്നാ പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. പക്ഷേ ആഹ് നമ്രൂദ് അതിനെ വേറൊരു അർത്ഥത്തിലേക്ക് എടുത്തു അല്ലെ. സുബ്ഹാനല്ലാഹ്. ഇബ്രാഹിം അലൈഹി ഇസ്ലാം പറഞ്ഞതിൽ നിന്ന് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു രീതിയിൽ അത് ഓഫ് ട്രാക്ക് ആയിട്ട് പോയി. നമ്മളാണെങ്കിൽ പിന്നെ അതിന്റെ മുകളിൽ പറഞ്ഞ് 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 അത് അടിയായി അല്ലേ, അതവിടെ നിർത്താൻ നമ്മളെ കൊണ്ട് പറ്റൂല, ഞാൻ പറഞ്ഞ പോയിന്റിലേക്ക് എത്തണം. ഇബ്രാഹിം അലൈഹി ഇസ്ലാം എന്ത് ചെയ്തു, അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചു, ഇല്ല സ്വിച്ച് ചെയ്തു അല്ലെ, വേറൊരു പ്രൂഫ് കൊണ്ടുവന്നു. സുബ്ഹാനല്ലാഹ്. കാരണം ഇത് എന്റെ സമയത്തിന് വേർത്തല്ല ഇതുപോലെയുള്ള തർക്കങ്ങൾ. ഇബ്രാഹിം അലൈഹി ഇസ്ലാം വേറെ വേറെ തന്നെ ഒരു തെളിവ് അവിടെ കൊണ്ടുവന്നു, സൂര്യനെ കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് കൊണ്ടുവരാൻ. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ ഒന്നില് സ്റ്റക്കായി കഴിയുമ്പോൾ നമ്മൾ എവിടെ എത്തൂല. ഓക്കെ, ഒരുപാട് ലെസൺസ് ഉണ്ട്. സുബ്ഹാനല്ലാഹ്. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ.